വളരെ സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവയ്ക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വേൾഡ് ബാങ്ക് 2025-ൽ പുറത്തുവിട്ട GINI index സ്റ്റാറ്റസ് പ്രകാരം ഇന്ത്യ ലോകത്ത് നാലാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അത്യന്തം സന്തോഷവും അഭിമാനകരവുമായ കാര്യമാണിത്. നമ്മൾ ദൈനംദിനം കാണുന്ന ഒരു മാധ്യമങ്ങളും ഒരിക്കലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല. അതിനാൽ തന്നെ നമ്മുടെ രാജ്യത്തെ സാധാരണ ജനങ്ങൾ ഈ വാർത്ത അറിയാനും സാധ്യതയില്ല. അത്യന്തം അഭിമാനകരമായ ഈ വാർത്ത കുറച്ചു പേരിലേക്കെങ്കിലും എത്തിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്യന്തം സന്തോഷകരമായ കാര്യമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ചിലർക്കെങ്കിലും ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. അവർക്ക് വേണ്ടി നമുക്ക് ആദ്യം എന്താണ് GINI index എന്ന് മനസ്സിലാക്കാം. GINI index എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ ഇൻകം ഇക്വാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയുള്ള സൂചികയാണ്. എന്ന് വെച്ചാൽ വരുമാന സമത്വം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചിക. എന്താണ് ഈ ജിനി ഇൻഡെക്സിന് ഇത്രമാത്രം പ്രാധാന്യം എന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാലോ, സാധാരണ ഒരു രാജ്യത്തിൻ്റെ വളർച്ച മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് GDP കണക്കാക്കിയാണ്. അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് കണക്കാക്കി. GDPയുടെ ഡെഫിനിഷൻ തന്നെ വരുന്നത് GDP is a fundamental measure of a country's economic activity. അതായത് ഒരു രാജ്യത്തിൻ്റെ മൊത്തം സാമ്പത്തിക സ്ഥിതി വിലയിരുത്തി വളർച്ചാ നിരക്ക് കണക്കാക്കുന്ന ഒരു സൂചികയാണ്. ഇത് ഒരു വർഷത്തിലെ ഓരോ ക്വാർട്ടർ പീരീഡിലും പുറത്തുവിടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 6 മുതൽ 7% ഉള്ളിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ഇപ്പോൾ ഉള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അമേരിക്ക, ചൈന മുതലായ വൻകിട രാജ്യങ്ങൾ ഒക്കെ ഇന്ത്യയുമായി കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ ഒന്നും വളർച്ചാ നിരക്ക് ഇന്ത്യയുടെ വളർച്ചാ നിരക്കിൻ്റെ അത്ര വരുന്നില്ല. അമേരിക്കയുടെ വളർച്ചാ നിരക്ക് വരുന്നത് പ്രതിവർഷം 2.8%-വും ചൈനയെ സംബന്ധിച്ച് അത് 4.7%-മാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഏകദേശം 7% അടുത്തു തന്നെ നമുക്ക് GDP വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ഏതൊരാൾക്കും വളരെ എളുപ്പം മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ യാത്ര ശരിയായ പാതയിലൂടെയാണ്. അതിനാൽ തന്നെയാണ് അമേരിക്കയെക്കാളും ചൈനയെക്കാളും കൂടുതലായി നമുക്ക് GDP rate നിലനിർത്താൻ സാധിക്കുന്നത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൊത്തം രാജ്യത്തിൻ്റെ GDP കണക്കാക്കുമ്പോൾ അമേരിക്കയും ചൈനയും നമ്മളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. അമേരിക്കയുടെ GDP 30.51 trillion ഡോളറും ചൈനയുടേത് അത് 19.21 ട്രില്യൺ ഡോളറുമാണ്. അതിൽ ഇന്ത്യ നിൽക്കുന്നത് നാലാം സ്ഥാനത്താണ്. ജർമ്മനിക്കും പുറകിലായി 4.74 ട്രില്യൺ ഡോളറുമായി നാലാമതാണ് നമ്മുടെ സ്ഥാനം. പക്ഷേ ഓരോ വർഷത്തെയും വളർച്ചാ നിരക്ക് കണക്കാക്കുമ്പോൾ നമ്മൾ അമേരിക്കയെക്കാളും ചൈനയെക്കാളും വളരെ ദൂരം മുന്നിലാണ്.
ഇവിടെയാണ് ജിനി ഇൻഡെക്സിൻ്റെ പ്രാധാന്യം വരുന്നത്. കാരണം ഒരു രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അല്ലെങ്കിൽ വളർച്ചയ്ക്ക് വേണ്ട മാനദണ്ഡമായി വരുന്നത് GDP മാത്രമല്ല, ആ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരിലും അതിൻ്റെ ഗുണം എത്തുന്നുണ്ടോ എന്നിടത്താണ് കാര്യം. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മൊത്തം സമ്പത്തിൻ്റെ മെജോറിറ്റി കൈയാളുന്നത് ഒരു വിഭാഗം ആളുകളാണെങ്കിൽ അത് ആ രാജ്യത്തിൻ്റെ പുരോഗതിയായി കണക്കാക്കാൻ സാധിക്കില്ല. കാരണം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ചു പേർ മാത്രം അതിസമ്പന്നനായി നിൽക്കുകയും കുറച്ചു പേർ ഏവറേജ് ആയും വളരെ അധികം പേർ ബിലോ ഏവറേജ് അഥവാ പോവർട്ടി ലെവലിന് താഴെ എന്നൊക്കെ പറയുന്ന ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ എത്ര വലിയ രാജ്യമാണെങ്കിലും ആ രാജ്യത്തെ ഒരു വികസിത രാജ്യം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ GINI index പ്രകാരം ഇതാണ് കണക്കാക്കുന്നത്. ഇവിടെയാണ് നമ്മൾ അമേരിക്ക, ചൈന, മറ്റനേകം യൂറോപ്യൻ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ നമ്മൾ പിന്നിലാക്കിയിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു ഇൻകം ഇക്വാലിറ്റി ഇൻഡെക്സ് ആണ്. അതായത് മൊത്തം രാജ്യത്തിൻ്റെ സമ്പത്ത് വലിയവനും ചെറിയവനും തമ്മിലുള്ള അന്തരം ഏറ്റവും കുറവുള്ള രാജ്യങ്ങൾ, അതിലാണ് ഇപ്പോൾ നമ്മൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇവിടെയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും ചില മാധ്യമങ്ങളും പറയുന്നതല്ല വാസ്തവം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തെന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ സമ്പത്ത് മൊത്തം അദാനിയുടെയും അംബാനിയുടെയും കയ്യിലാണെന്നും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പട്ടിണിയിലാണെന്നുമുള്ള കള്ളം ഇവിടെ പൊളിയുകയാണ്. ഈ കണക്ക് പ്രകാരം ഇത് ഇന്ത്യ പറയുന്ന കണക്കല്ല, ലോകബാങ്ക് പുറത്തുവിട്ട കണക്കാണ്. നമുക്ക് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല അഥവാ മനസ്സിലാകുന്നില്ലെങ്കിൽ അത് വളരെ ലജ്ജാകരമായ കാര്യമാണ്. എന്തെന്നാൽ ഏതു പാർട്ടി ഭരിച്ചാലും, അത് ഏത് പാർട്ടിയാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും ആര് ഭരിച്ചാലും നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം മാത്രമായിരിക്കണം ലക്ഷ്യം. അത് ആര് ചെയ്താലും അവിടെ രാഷ്ട്രീയം നോക്കാതെ ഓരോ ഇന്ത്യക്കാരനും സപ്പോർട്ട് ചെയ്യുകയും വേണം. എന്നാലേ നമ്മുടെ രാജ്യം നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗത്തിൽ ഒരു വികസിത രാജ്യമായി മാറാനുള്ള ആ വലിയ ലക്ഷ്യം സാധ്യമാവുകയുള്ളൂ. നമ്മളിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് നമ്മളെക്കാൾ വലിയ സാമ്പത്തിക ശക്തിയായ മൂന്ന് രാജ്യങ്ങളെ, അതായത് അമേരിക്ക, ചൈന, ജർമ്മനി എന്നിവരെ മറികടക്കുക എന്നുള്ളതാണ്. അതിൽ ജർമ്മനിയെ വരും വർഷത്തിൽ തന്നെ നമ്മൾ മറികടക്കും. കാരണം അവരും നമ്മളുമായുള്ള അന്തരം വളരെ കുറവാണ്.
പക്ഷേ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമായ അമേരിക്ക, ചൈന എന്നീ രണ്ട് വലിയ സാമ്പത്തിക ശക്തികളെ പിന്നിലാക്കുക അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ സാമ്പത്തികമായി വളർച്ച കൈവരിച്ച ഒരു രാജ്യമായി മാറുക എന്നുള്ളത് വളരെ വലിയ ഒരു സ്വപ്നമാണ്. അത് കൈവരിക്കണമെങ്കിൽ അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കി നമ്മൾ ഒരുമിച്ച് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൈവരിച്ച ജിനി ഇൻഡെക്സിലെ മികച്ച നേട്ടം നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.